ജീവിതത്തിലെ സകല കാര്യങ്ങളെയും ഈശ്വരീയതയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന പലരെയും നമ്മുടെ ചുറ്റും കാണാം. ജനനം മുതൽ മരണം വരെയുള്ള ഒരു വ്യക്തിയുടെ സർവ്വകാര്യങ്ങളും ഒരേ സമയം ഈശ്വരന് സമർപ്പിച്ചുകൊണ്ടുള്ളതും അദ്ദേഹത്തോട് നന്ദി സൂചിപ്പിച്ചുകൊണ്ടുള്ളതുമാകുന്നത് മഹത്തരം തന്നെ. യഥാർത്ഥത്തിൽ ജനനം തൊട്ട് എന്ന് പറയാനാകില്ല. ഗർഭാവസ്ഥ മുതലേ ആ ആത്മാവിനെ ദൈവികതയുമായി ബന്ധപ്പെടുത്തുന്ന ചടങ്ങുകളും അതിൻ്റെ ആവശ്യകത വെളിപ്പെടുത്തുന്ന ശാസ്ത്രങ്ങളുമാണ് ഹൈന്ദവചര്യയിൽ നിലനിൽക്കുന്നത്. അതിനൊരു ഉദാഹരണമാണ് വിഷ്ണു ഷോഡശനാമസ്തോത്രം. ഇതിൽ മഹാവിഷ്ണുവിൻ്റെ 16 നാമങ്ങൾ എപ്പോഴൊക്കെ സ്മരിക്കണം എന്നാണ് പറയുന്നത്. അതിങ്ങനെയാണ്: ഔഷധസേവ നടത്തുമ്പോൾ ഞാൻ സർവ്വവ്യാപിയായ മഹാവിഷ്ണുവിനെ സ്മരിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴാകട്ടെ വിഷ്ണുവിൻ്റെ തന്നെ ജനാർദ്ദന രൂപത്തെയാണ് ചിന്തിക്കുന്നത്. ജനാർദ്ദനൻ ദുഷ്ടനിഗ്രഹകാരിയാണ്. ഉറങ്ങാൻ നേരം ഭഗവാന്റെ പത്മനാഭരൂപം ഞാൻ സ്മരിക്കുന്നു. നാഭിയിൽ പത്മത്തെ വഹിക്കുന്ന നാരായണ രൂപം ശ്രീ പത്മനാഭൻ. വിവാഹസമയം വിഷ്ണുവിൻ്റെ പ്രജാപതി രൂപം സ്മരിക്കുന്നു. സർവരുടെയും നാഥനായ മഹാവിഷ്ണു പ്രജാപതി തന്നെ. യുദ്ധസമയം അല്ലെങ്കിൽ സംഘർഷ സമയത്ത് സുദർശന ചക്രധാരിയായ മഹാവിഷ്ണുവാകണം മനസ്സിൽ തെളിയേണ്ടത്. നാടുവിട്ട് മറ്റൊരു ദേശത്ത് വസിക്കുമ്പോൾ മൂന്നടി കൊണ്ട് അഖില ലോകങ്ങളെയും അളന്ന ത്രിവിക്രമരൂപം സ്മരിക്കുന്നു. മരണനേരമാകട്ടെ സാക്ഷാൽ നാരായണ രൂപമാണ് ഉള്ളിൽ വിളങ്ങേണ്ടത്. പ്രപഞ്ചത്തിലെ സർവ്വവസ്തുക്കളിലും വിലയം പ്രാപിച്ചിരിക്കുന്ന സ്ഥിതികാരകനായ സാക്ഷാൽ നാരായണൻ. ഐശ്വര്യകാരിണിയായ ലക്ഷ്മീദേവി അഥവാ ശ്രീയെ ധരിക്കുന്ന അല്ലെങ്കിൽ വഹിക്കുന്ന ശ്രീധരരൂപം പ്രണയനേരങ്ങളിൽ ഉള്ളിൽ വിളങ്ങണം. ദുസ്വപ്നം കണ്ട് ഞെട്ടിയുണരുമ്പോൾ സാക്ഷാൽ ഗോവിന്ദനാണ് ഉള്ളിൽ വരേണ്ടത്. ഗോവിന്ദൻ എന്നാൽ വേദങ്ങളിലൂടെ പ്രാപ്തമാക്കാൻ സാധിക്കുന്നവൻ. മധു എന്ന അസുരനെ വധിച്ച മധുസൂദന രൂപം നമ്മുടെ സങ്കടവേളകളിൽ ആശ്വാസം നൽകുന്നുവത്രേ. കാടുകളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോൾ സർവഭയഹാരിയായ നരസിംഹരൂപവും അഗ്നിഭയമുണ്ടാകുന്ന സമയം വെള്ളത്തിൽ ശയിക്കുന്ന അനന്തപത്മനാഭരൂപവും ഉള്ളിൽ വരണം. മഹാപ്രളയത്തിൽ നിന്നും ഭൂമിയെ ഉയർത്തിയ വരാഹരൂപചിന്ത നദികളിലോ സമുദ്രങ്ങളിലോ ഉള്ള യാത്രയിൽ മനോധൈര്യം പ്രദാനം ചെയ്യുന്നു. പർവ്വതങ്ങൾ കയറേണ്ടി വരുമ്പോൾ രഘുവംശത്തിന്റെ പ്രിയപുത്രനായ ശ്രീരാമനാണ് സ്മരിക്കപ്പെടേണ്ടത്. യാത്രകൾക്കിറങ്ങുമ്പോൾ സർവ ഐശ്വര്യകാരിയായ വാമനരൂപം സ്മരിക്കുമ്പോൾ യാത്രകൾ മംഗളകരമാകാനും അപകടങ്ങളും തടസ്സങ്ങളും ഒഴിവാകുവാനും മഹാവിഷ്ണുവിന്റെ പ്രസാദമുണ്ടാകുന്നു എന്ന് വിശ്വാസം. അങ്ങനെ സർവകാര്യങ്ങളിലും മഹാവിഷ്ണു നിറയുമ്പോൾ സർവ്വതും ശുഭകരമാകും. ഈ 16 നാമങ്ങൾ ഉൾപ്പെടുന്ന ശ്ലോകം പ്രഭാതെ സ്മരിക്കുന്നത് സർവപാപങ്ങളിൽ നിന്നും മുക്തി നേടി വിഷ്ണുലോകം പ്രാപിക്കുവാൻ ഒരുവനെ സഹായിക്കുമെന്ന് ആചാര്യമതം.